ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടൊരു കാര്യം പറയാം കേട്ടോ. ഇത് നമ്മുടെ ഓൺ പ്രൊപ്പഗേഷൻ പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ സെയിൽ വീഡിയോയിൽ ഇടുന്നത്. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. ഇത് എൻ്റെ ഒരു പാഷനും കൂടിയിട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ വലിയ വില കൊടുത്ത് മേടിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എല്ലാത്തിലും കുറച്ച് റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ, റെഡ് എമറാൾഡ് പ്ലാന്റാണ്. 100 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിലെ വീഡിയോയിൽ കറക്റ്റ് ഇതിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്. കുഞ്ഞി പ്ലാന്റ് അല്ല. ഈ ഒരു പ്ലാന്റിനൊക്കെ ഒരു 150 രൂപ അല്ലെങ്കിൽ 130 രൂപ ഒക്കെ റേറ്റ് വരും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിലെ നമ്പർ കൊടുക്കുക, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത് നോർമൽ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. 10 രൂപ തൊട്ടിട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് കേട്ടോ. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ബോക്സറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് കോബ്രയുടെ പ്ലാന്റ് ആണ്. 60 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് ഇത്തിരി വില കൂടുതലുള്ള പ്ലാന്റ്, അതുകൊണ്ടാണ് ഇതിൻ്റെ സ്മോൾ പ്ലാന്റിന് ഇത്ര റേറ്റ് വരുന്നത്. അടുത്തത് നോർമൽ ടൈപ്പ് ഈ ഒരു ഗ്രീൻ വെറൈറ്റി aglonima കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് സിൽവർ പ്ലേറ്റ് aglonima കേട്ടോ. ഇത് വലുതായാലാണ് ഇതിൻ്റെ ഒന്നും കൂടി ലീഫൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണുക. നമ്മളൊന്നും കൂടി ലീഫൊക്കെ ഇങ്ങനെ നീണ്ടു വരും. ഇത് നമ്മൾ 20 രൂപ തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അടുത്തത് ട്രൈ കളറിൻ്റെ ഒരു പ്ലാന്റ് ഉള്ളു കേട്ടോ, ചെറുതാണ്. 50 രൂപ കേട്ടോ റേറ്റ്, ട്രൈ കളർ aglonima. അടുത്തത് ഒരു ഡിഫൻ ബാക്കിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫാണ് കേട്ടോ സൂപ്പർ, നല്ല ഭംഗിയുള്ള ലീഫാണ്. 80 രൂപ കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നോർമൽ ഒരു വെറൈറ്റി aglonima കേട്ടോ, 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു മറ്റേ alocasia പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപ കേട്ടോ. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്ങിനായിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൽ ഇങ്ങനെ ബ്ലാക്ക് ഡോട്ട് ഡോട്ടൊക്കെ വരും. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കിഴങ്ങാണ് കേട്ടോ മെയിനായിട്ട്, നമ്മൾ കലേഡിയൊക്കെ അല്ലേ അതിൻ്റെ ഇതുപോലെ കിഴങ്ങാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതൊരു റെഡ് വെറൈറ്റി തായ് കലേഡിയം aglonima കേട്ടോ. ഇത് സോറി കലേഡിയം ആണ്. 100 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനൊക്കെ ശരിക്കും 160-ൻ്റെ മേലൊക്കെ റേറ്റ് വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാം. അടുത്തത് ഈ ഒരു Calathea പ്ലാന്റ് ആണ് കേട്ടോ. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. നമുക്കിനി തൈകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഫേൺ വെറൈറ്റി ആർക്കെങ്കിലും വേണമെന്നുണ്ടെച്ചെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതൊരു alocasia പ്ലാന്റ് ആണ്. 90 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇതും ഒരു aalocasia plant ആണ്. ഇതിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു Calathea plant ആണ്. 20 രൂപയായിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്. അടുത്തത് ഈ ഒരു സ്നോ വൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ലീഫ് ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് പോലത്തെ ഒരു ചെടിയാണ് കേട്ടോ. 40 രൂപയായിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ നിറച്ച് വെച്ചാലാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി നമുക്കറിയാവുന്നത്. ഇതിൻ്റെ കൂമ്പയിലൊക്കെ വരുന്നത് ഈ ഒരു കളറിലാണ്. റെഡും അല്ല, അതുപോലെ ഒരു മെറൂണും അല്ല, അങ്ങനത്തെ രണ്ടും കൂടി കൂടി കളർന്ന ഒരു കളർ. അടുത്തത് ഈ ഒരു ഡ്രസ്സീന പ്ലാന്റ് ആണ് കേട്ടോ. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് സ്പൈഡർ പ്ലാന്റ് പെട്ടൊരു പ്ലാന്റാണെന്ന് തോന്നുന്നു. 15 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയാണ് സെയിലിനുള്ള പ്ലാന്റ്സുകൾ. പിന്നെ നമുക്ക് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്, അതൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ.